ഈശോയിൽ ഒരുപാട് സ്നേഹം നിറഞ്ഞ ജസ്റ്റിൻ സോബിയ നവദമ്പതിമാരെ, ഇവരുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, രണ്ടു വാക്ക് ആശംസകൾ അറിയിക്കുവാനും പ്രാർത്ഥനകൾ നേരുവാനുമായിട്ടാണ് ഞാൻ ഈ സമയം ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഒത്തിരിയേറെ ആഗ്രഹത്തോടും അതിലേറെ താല്പര്യത്തോടും ഇഷ്ടത്തോടും കൂടിയാണ് കേട്ടോ ജസ്റ്റിൻ്റെയും സോബിയായുടെയും വിവാഹ കൂദാശ കർമ്മത്തിൽ പങ്കുകൊള്ളുവാനായിട്ട് ഇത്രയും ദൂരം താണ്ടിയാണെങ്കിലും ഞാനും ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഒത്തിരി സന്തോഷമുണ്ട് ജസ്റ്റിൻ സോബിയ നിങ്ങളുടെ വിവാഹ കൂദാശ കർമ്മത്തിൽ പങ്കുകൊള്ളുവാനും നിങ്ങൾക്ക് വേണ്ടി വിശുദ്ധ ബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുവാനുമായിട്ട് ലഭിച്ച ഈ നല്ല നിമിഷത്തെ ഓർത്തുകൊണ്ട് ദൈവത്തിനും ഞാൻ ആത്മാർത്ഥമായിട്ട് നന്ദി പറയുകയാണ്. പ്രിയമുള്ള മാതാപിതാക്കളോട് ഒരു കാര്യം, ജസ്റ്റിൻ നിങ്ങളുടെ കുടുംബത്തിലെ ഇളയവനാണ്. അതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും അവനെ ഉണ്ണി എന്നാണ് വിളിക്കുന്നത്. ഉണ്ണിയും അതോടൊപ്പം തന്നെ ഇളയവനുമായ ജസ്റ്റിൻ തന്നെയാണ് നിങ്ങളുടെ കുടുംബത്തിലെ വലിയവൻ എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. കാരണം കഴിഞ്ഞ പത്ത് വർഷക്കാലത്തോളമായിട്ട് ജസ്റ്റിനെ വളരെ അടുത്ത് എനിക്ക് പരിചയമുണ്ട്. പല അവസരങ്ങളിലും അവൻ എന്നെ വ്യക്തിപരമായിട്ട് വിളിക്കാറുണ്ട്, ഞാനും അവനോട് സംസാരിക്കാറുമുണ്ട്. കഴിഞ്ഞ നാല് അഞ്ച് വർഷക്കാലത്തോളമായിട്ട് പല രീതിയിൽ ഇളയവനായ ജസ്റ്റിൻ്റെ വലിയ പ്രവർത്തികളെ കാണുകയും അറിയുകയും അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്ന രീതിയിലാണ് ഞാനിത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഒരു പക്ഷേ മാതാപിതാക്കൾ എന്ന രീതിയിൽ നിങ്ങളാരും ഇതുവരെയും ഇപ്രകാരമുള്ളൊരു പ്രവൃത്തിയെപ്പറ്റി അറിഞ്ഞിട്ടുണ്ടാകില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേ ജസ്റ്റിൻ ഇപ്രകാരമുള്ള പ്രവർത്തികൾ ചെയ്യുന്നത് ആരും അറിയാതിരിക്കാനും അവൻ പരിശ്രമിച്ചിട്ടുണ്ട് എന്നും എനിക്കറിയാം. ഇതും അനുവാദം കൂടാതെയാണ് ഞാനിത് പങ്കുവയ്ക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ചില വ്യക്തികളൊക്കെ ഒരുപാട് നന്മ നിറഞ്ഞ പ്രവർത്തികൾ, നല്ല പ്രവർത്തികൾ ചെയ്യും, പക്ഷേ ആരും അറിയാറില്ല. ഏറ്റവും അവസാനം അവരുടെയൊക്കെ ജീവിത അവസാന നിമിഷങ്ങളിൽ ആരെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ പറഞ്ഞു കേൾക്കുമ്പോഴാണ് അയ്യോ ഇത്രയും വലിയ വ്യക്തിയായിരുന്നോ എന്നൊക്കെ തിരിച്ചറിയുന്നത്. പക്ഷേ അവനെ വലിയ രീതിയിൽ ഉയർത്താനോ അങ്ങനെയായിട്ടൊന്നുമല്ല എൻ്റെ ഒരു സാക്ഷ്യമായിട്ട് ഞാനിത് പങ്കുവയ്ക്കുന്നത്. കാരണം ഞാൻ തെലുങ്കാനയിൽ സേവനം ചെയ്തുകൊണ്ടിരുന്ന അവസരത്തിൽ അവിടെയുള്ള ഗ്രാമങ്ങളിൽ കൂടിയും അതുപോലെ തന്നെ പാവങ്ങളുടെ ഇടയിലേക്കൊക്കെ ഇറങ്ങിച്ചെല്ലുന്ന അവസരത്തിൽ ചിലപ്പോഴൊക്കെ ജസ്റ്റിൻ വിളിക്കും, അച്ഛാ എന്താ വിശേഷം, സുഖമാണോ, അല്ലെങ്കിൽ ഇന്ന് എങ്ങനെയൊക്കെയായിരുന്നു, അച്ഛൻ എവിടേക്കാണ് പോയത്, ഇങ്ങനെയുള്ള സാധാരണ രീതിയിലുള്ള സംസാരങ്ങൾക്കിടയിൽ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ പങ്കുവെക്കുമ്പോൾ അവൻ പറയാറുണ്ട്, അച്ഛാ എന്നാൽ കഴിയുന്നതൊക്കെ ഞാനും ചെയ്യാം. അങ്ങനെ ഒരിക്കൽ ജസ്റ്റിൻ എന്നെ വിളിച്ചു, അച്ഛാ ഇനി അവിടുത്തെ ഗ്രാമത്തിലേക്ക് പോകുമ്പോൾ അവർക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് അച്ഛനൊന്ന് പറയാമോ, അപ്പോൾ ഞാനും അവരെ സഹായിക്കാവുന്ന രീതിയിൽ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന്.
അങ്ങനെ പല അവസരങ്ങളിലും ജസ്റ്റിൻ അവിടെയുള്ള പാവങ്ങൾക്ക് സഹായമായിട്ട് പല മേഖലകളിൽ നിന്നുകൊണ്ട് തന്നെ അവനത് സഹായിക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ക്രിസ്തുവിൻ്റെ രൂപം ഒരുപാട് കുടുംബങ്ങളിലേക്കൊക്കെ എത്തിക്കുവാനായിട്ട് ഈ മകൻ പരിശ്രമിച്ചു. പാവങ്ങൾക്ക് ഭക്ഷണം വാങ്ങുവാനും അതോടൊപ്പം തന്നെ വസ്ത്രമില്ലാതിരിക്കുന്ന പാവങ്ങളുടെ ഇടയിലേക്ക് വസ്ത്രങ്ങൾ നൽകുവാനായിട്ടുള്ള അതിനുള്ള എമൗണ്ടൊക്കെ നൽകിയുമൊക്കെ ഈ കൊച്ച് ഒത്തിരി നന്മ നിറഞ്ഞൊരു പ്രവൃത്തിയിൽ കൂടിയാണ് ഇവൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അവിടുത്തെ സേവനത്തിന് ശേഷം ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് ബാംഗ്ലൂരിലെ മണ്ഡിയ രൂപതയിലാണ്. ഇവിടെയും വന്നതിന് ശേഷം ഇവരും പലപ്പോഴും ചോദിക്കും, അച്ഛാ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയണം, എനിക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ഒരു വിഹിതം ഞാൻ ഇപ്രകാരമുള്ള ആളുകൾക്ക് വേണ്ടി ഞാൻ മാറ്റിവെക്കുന്നുണ്ട് എന്ന്. പലപ്പോഴും സാധാരണയുള്ള ഫോൺ ഫോൺ വിളികൾക്ക് ഇടയിലൊക്കെ ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കുമ്പോൾ ഈ കുറച്ച് നാളുകളായിട്ട് വീണ്ടും ജസ്റ്റിൻ ഇപ്രകാരം ചേരികളിലുള്ളവരെയും അതോടൊപ്പം തന്നെ സ്ലം ഏരിയകളിലൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് വീടുകളൊന്നുമില്ല, പക്ഷേ അവർക്ക് താമ മഴ പെയ്യുമ്പോഴും വെയിലായിരിക്കുമ്പോഴുമൊക്കെ കയറിക്കിടക്കുവാനായിട്ട് കൂരയില്ലാതിരിക്കുന്നവർക്ക് ഒരുപക്ഷെ വെയിൽ മറയ്ക്കാനും മഴ നനയാതിരിക്കാനൊക്കെ ആയിട്ട് ആവശ്യമുള്ള ടാർപോളിൻ ഷീറ്റുകളൊക്കെ വാങ്ങി ഈ മകൻ തരുമായിരുന്നു. അതോടൊപ്പം തന്നെ ഇവൻ നൽകുന്ന തുച്ഛമായിട്ടുള്ള ആ പൈസ കൊണ്ട് ഒത്തിരി കുഞ്ഞുങ്ങൾക്ക് പലതരത്തിലുള്ള വസ്ത്രങ്ങളായിക്കൊള്ളട്ടെ അല്ലെങ്കിൽ ഭക്ഷണങ്ങളായിക്കൊള്ളട്ടെ അതൊക്കെ വാങ്ങിക്കൊടുക്കുവാനായിട്ട് ഈ മകൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പ്രിയപ്പെട്ട മാതാപിതാക്കളോടും ഇവിടെ ആയിരിക്കുന്നവരോടുമൊക്കെ ഒരു കാര്യം, ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ജസ്റ്റിൻ കുടുംബത്തിലെ ഉണ്ണിയാകും, കുടുംബത്തിലെ ഇളയവനാകും, പക്ഷേ വലിയ മനസ്സിൻ്റെ ഉടമയാണ്. സോബിയായി സോബിയായോടും അച്ഛന് പറയാനായിട്ടുള്ളത്, വലിയൊരു മനസ്സിന് ഉടമയുള്ള ഒരു വ്യക്തിയെയാണ് ദൈവം സോബിയായിക്ക് നൽകിയിരിക്കുന്നത്. ഇനിയുള്ള ജസ്റ്റിൻ്റെ യാത്രയിൽ താങ്ങായും തണലായും കാവലായിട്ടും കൂടെയുണ്ടാകണം. ഇത്രയും നാളും ജസ്റ്റിൻ ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തനങ്ങളിൽ കൂടെ നിൽക്കേണ്ട ഒരു വ്യക്തി കൂടെ തന്നെയാണ് ഇന്ന് മുതൽ സോബിയ. ദൈവം നിങ്ങളെ രണ്ടുപേരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്നിവിടെ ആയിരിക്കുന്ന ഒട്ടനവധി ആളുകൾ നിങ്ങൾക്ക് രണ്ടു പേർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുവാനും ഈ വിവാഹ കൂദാശ കർമ്മത്തിൽ പങ്കെടുക്കുവാനും ഒപ്പം സാക്ഷികളാകുവാനും ഒക്കെയായിട്ട് കടന്നു വന്നിരിക്കുന്നവർ തന്നെയാണ്. എന്നാൽ ഒരു കാര്യം കൂടി അച്ഛനൊന്ന് കൂട്ടിച്ചേർത്തു കൊള്ളട്ടെ. നിങ്ങളെ അറിയാത്ത, നിങ്ങൾ ഇന്നോളം കണ്ടുമുട്ടാത്ത ഒട്ടനവധി ആളുകൾ ജസ്റ്റിനെ മോനെ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം നിന്റെ കരങ്ങളിൽ കൂടി നീ അറിയാത്ത, നീ ഇന്നോളം കണ്ടുമുട്ടാത്ത ഒട്ടനവധി ആളുകൾക്കാണ് നീ സഹായഹസ്തമായി മാറിയത്. അവരുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അതോടൊപ്പം തന്നെ അവരുടെ എല്ലാ കരുതലും നിനക്ക് കിട്ടുന്നുണ്ട് എന്ന് പൂർണ്ണമായിട്ടും ഇന്ന് ഈ പരിശുദ്ധ അൾത്താരയിൽ നിന്നുകൊണ്ട് ഞാൻ വാഗ്ദാനം ചെയ്യുകയാണ്. അവരുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളും നിന്റെ തുടർന്നുള്ള ജീവിത യാത്രയിലും കൂടെ ഉണ്ടാകുമെന്ന് പൂർണ്ണമായിട്ടും നിന്നോട് ഞാൻ സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്. ഇവിടെ ആയിരിക്കുന്ന എല്ലാവരോടും ഒരിക്കൽ കൂടി ആശംസകൾ അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് ഇവിടെ ആയിരിക്കുന്ന ഇവിടെ ആയിരിക്കുന്ന എല്ലാവരുടെയും പേരിലുള്ള ആശംസകളും പ്രാർത്ഥനകളും നവദമ്പതിമാരായ ജസ്റ്റിനും സോബിയായിക്കും നേരുകയാണ്. അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയൊക്കെ കണ്ണ് നിറയുന്നുണ്ട്. ഇത്രയും വലിയ ഒരു മകനെയാണല്ലോ ഞങ്ങൾക്ക് ലഭിച്ചത് എന്നുള്ളത് അറിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു ചിന്തയുണ്ട് അപ്പച്ചൻ്റെ മുഖത്ത്. അപ്പച്ചനും അമ്മച്ചിയൊന്നും സങ്കടപ്പെടേണ്ട. വലിയ മനസ്സിനുടമയായാണ് ദൈവം നിങ്ങൾക്കായിട്ട് നൽകിയിരിക്കുന്നത്. ആയതിനാൽ ഈ മക്കളെ രണ്ടുപേരെയും ചേർത്ത് വെച്ച് സ്നേഹിക്കണം കേട്ടോ. ദൈവം നിങ്ങളുടെ ഈ വിവാഹ ജീവിത യാത്രയിൽ എന്നും കൂടെ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം എന്നും നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.